എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ നേവിയിലേക്ക് വിളിക്കുന്ന Short Service Commission Executive Information Technology notification ഇതാ റിലീസായിരിക്കുകയാണ്. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി, ഓഗസ്റ്റ് രണ്ട് മുതൽ ഇവിടെ കാണാം. ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ നിങ്ങൾക്കിത് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ഇന്ത്യൻ നാവികസേനയിലൊരു ജോലി നോക്കുന്ന യുവതി യുവാക്കൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. I N A Ezhimala Kerala, Kannur Ezhimala naval അക്കാഡമിയിലാണ് ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് കേരളക്കാർക്ക് ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. S S C executive information ടെക്നോളജിയാണ് ബ്രാഞ്ച് വരുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നത് രണ്ട് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറ് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷ അയക്കാൻ പറ്റും. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് അറുപത് ശതമാനം മാർക്കോടുകൂടി ഇംഗ്ലീഷ് പത്തിലോ പ്ലസ് ടുവിലോ നിങ്ങൾ പാസ്സാവണം. വിത്ത് അറുപത് ശതമാനം ഓവറോൾ ക്വാളിഫയിങ് മാർക്കും വേണം. അതിൻ്റെ കൂടെ എം എസ് സി അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം ടെക് കമ്പ്യൂട്ടർ സയൻസിലോ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിങ്ങിലോ കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിലോ ഇൻഫർമേഷൻ ടെക്നോളജിയിലോ software system, cyber security, system administration and networking, computer system and networking, data analytics, artificial intelligence തുടങ്ങിയ ഏതെങ്കിലും ഒരു എം ടെക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ എം എസ് സി അല്ലെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം ടെക് ഈ പറഞ്ഞ സ്ട്രീമുകൾ. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് M C A with B C A or B S C computer science information technology ഉണ്ടെങ്കിലും ഇത് അപേക്ഷ അയക്കാൻ പറ്റും. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് മനസ്സിലായി. അപേക്ഷ അയക്കുമ്പോൾ N C C certificate, C certificate ഒക്കെ ഉള്ളവർക്ക് നല്ലൊരു five percentage cut off mark നിങ്ങൾക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂവിൽ കിട്ടും. അപ്പോൾ സി സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സിന് നല്ലൊരു ചാൻസാണ്, എൻ സി സി സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സിന്. പിന്നെ മെഡിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം S S B interview, medical exam, document വെരിഫിക്കേഷനൊക്കെ conduct ചെയ്യും. ഫിസിക്കൽ ടെസ്റ്റും പരീക്ഷയും വരുന്നില്ല. ഒരു ഓഫീസർ റാങ്കിലേക്കാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ട്രെയിനിങ്ങും കാര്യങ്ങളും കേരളത്തിലാണ്. ഇവിടെ കാണാം, സബ് ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് നേരിട്ട് നിങ്ങൾക്ക് നിയമനം കിട്ടാൻ പോകുന്നത്. സാലറി പാക്കേജ് ഏകദേശം അമ്പത്താറായിരത്തി ഒരുന്നൂറ് വിത്ത് അലവൻസ് ആണ് പാക്കേജായിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല. അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഞാൻ പറയാം, രണ്ടാം തീയതി ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പറഞ്ഞത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞ ഒരു വീഡിയോ കൂടി നിങ്ങളിലേക്ക് എത്തിക്കാം. ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.